എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് എങ്ങനെയാണ് ഒരു പെട്ടെന്ന് നമുക്കൊരു ഗാർഡൻ സെറ്റ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ വേണം, നമ്മൾ പെട്ടെന്നൊരു ഗാർഡൻ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെടി വെച്ചാലാണ് പെട്ടെന്ന് പിടിച്ച് കിട്ടുക എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും തന്നെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. അറിയായിരിക്കും, പക്ഷെ എന്നാലും എൻ്റെ രീതിക്കൊന്നും കൂടി ഞാൻ പറയുന്നതേ ഉള്ളൂ ഗൈസ്. ഇതാണ് നമ്മുടെ ഇലച്ചെടികൾ. നമ്മുടെ ഈ ഇലച്ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇലച്ചെടി എന്ന് പറയുമ്പോൾ തണ്ടിന് കട്ടിയുള്ളതല്ല. ദേ ഇത് നോക്ക്, പുറമെ ഓടിച്ച് കാണിച്ചു തരാം. ഇത് അമ്മ എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല രസമില്ലേ കാണാൻ.
ഇതെന്നെ പ്രത്യേകം അത് വെയിലത്തിരുന്നതും അത് വെയില വെയിൽ കൊള്ളാത്തതും.
ഇത് തന്നെയാണിത്. ഇത് വെയിൽ കൊള്ളാത്തത്, ഇത് വെയിൽ കൊണ്ടത്.
അതും പ്രായമായതും പ്രായം
ഈ ആ ഇത് ശരിക്കും പറഞ്ഞുണ്ടല്ലോ, നമ്മൾ ആദ്യമായിട്ട് കൊണ്ട് വെച്ച ഒരു ചെടി. ഇത് ഇതെന്താ ആദ്യമായിട്ട് കൊണ്ട് വെച്ചൊരു ചെടിയാണ്. അതിൻ്റെ ഒരു പ്രായം നല്ല പ്രായമായതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒടിച്ച് കുത്തി കുത്തി കൊണ്ടുവന്നതാണിത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ കളർ വ്യത്യാസം എടുക്കുവാണ് എടുക്കുവാണ് ഇതേ ഇതിൻ്റെ ഇതിൻ്റെ കളർ വ്യത്യാസം നോക്കൂ ഗൈസ് നിങ്ങൾ. ഇതുണ്ട്, ഇത് നല്ല റെഡ് കളറും.
അത് ഇള ഇള ചെറുതായതുകൊണ്ടാണ്.
ആ ഇത് ചെറുതാണ്, പക്ഷെ ഇത് വെയിൽ കൊള്ളാത്തെടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇതിന് ഈ ഒരു കളർ വരാത്തത്. പക്ഷെ ഇത് നല്ല വെയിൽ കൊള്ളുന്നതുകൊണ്ട് ഇതിന് നല്ലൊരു കളർ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കണ്ടുപിടുത്തത്തിൽ അങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ വലുതാവും തോറും അതിൻ്റെ കളർ പോകുമെന്നും അറിയില്ല. ഇത് നേരത്തെ ഇങ്ങനെ തന്നെയായിരുന്നു ഇരുന്നത്. പിന്നെ നമ്മൾ ആ തണലത്തേക്ക് എടുത്ത് വെച്ചപ്പോൾ ഒരു കളർ പോയി. പിന്നെ ഞാൻ ഒരെണ്ണം ഒടിച്ച് കാണിച്ചു തരാം. ഇതെന്തായാലും എനിക്ക് നടണം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വെള്ളപ്പനിക്കൂർക്ക. സൈഡിൽ വെള്ള നിറമുള്ള പനിക്കൂർക്ക കേട്ടോ.
ഇലച്ചെടിയുടെ അകത്തിട്ടാണ്
ഇത് ഇലച്ചെടിയുടെ ഭാഗത്തിൽപ്പെട്ടൊരു സംഭവമാണ്, നമ്മളാക്കിയതാണ്.
ആക്കി നമ്മൾ
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഔഷധ ചെടികളുടെ കൂട്ടത്തിലുള്ളൊരു സംഭവമാണ് ഈ പനിക്കൂർക്ക. അപ്പം നമ്മളത് ഇലച്ചെടിയാക്കി.
ഇലച്ചെടിയാണ്.
അപ്പോൾ നമുക്കിത് ഒരെണ്ണം ഒടിച്ച് കാണിച്ചു തരാം. ശരി, ഇവിടെ നിന്ന് ഒടിക്കാം. കണ്ടോ, ഇങ്ങനെ ഒടിക്കുമ്പോഴേ ഒടിഞ്ഞു പോരുന്ന രീതിക്കുള്ള ഇലച്ചെടി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കിളുത്ത് കിട്ടും കേട്ടോ. അതാണ് ഈ ഇലച്ചെടി എന്ന് ഞാൻ പറയുന്ന പ്രത്യേകത. ഇതൊക്കെ ആണെങ്കിൽ ഇത് ഇത്രയും പോലും കട്ടിയില്ല ഇതിന്. ഇത് ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു നാല് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട് ഈ സാധനം.
ഇത് വേറെ
ഇത് ഈ ചെടി, ഇത്
നാലല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം.
നാലുണ്ട്, നാലുണ്ട്,
ദേ ഇത് ഇത് ഞാൻ വേറൊരെണ്ണം പിടിപ്പിച്ചേക്കണത്.
അഞ്ചുണ്ടോ?
ദേ ഇത് വേറൊരെണ്ണം ഇതുണ്ട്.
ആ വയ്ക്കാം, കാണിക്കാം. ദേ ഗൈസ്, ഇതാ.
ഇത് വലുതായി വരണം.
ആ അതെ കാണിച്ചു തരാം. ഞാൻ ആദ്യം വലുതായത് കാണിക്കട്ടെ.
ഇത് വലുതായിട്ടില്ല, ഇത് ഇത്ര ആയി.
ഇത് നോക്ക്. ആ ഇത് ഒരു വെറൈറ്റി. ഇത് ദേ ഇടക്ക് ദേ വേറൊരു കളർ. ഇതെല്ലാം ഇതിന് പല പലതരം പേര് പറയൂലേ അമ്മ?
ഇതൊത്തിരി പേരുണ്ട്, എന്തോ നല്ല പേരൊക്കെ ഉണ്ട്.
കണ്ണാടി ചെടി, കണ്ണാടി ചെടി എന്ന് പറയും. മയിൽപ്പീലി, മയിൽ
മയിൽപ്പീലിക്കണ്ണൻ നമ്മൾ പറയണം.
ആ ഞങ്ങൾ മയിൽപ്പീലി കണ്ണൻ, മയിൽപ്പീലി ചെടി, കണ്ണാടി ചെടി, പലതരം പേരുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇതിന് മയിൽപ്പീലി എന്നിട്ട് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഒരു രൂപമുണ്ട്, പക്ഷെ കണ്ണാടി ചെടിയായിട്ടൊരു ഇതില്ല. ഞാൻ കാണിച്ചു തരാം. ഇതൊരു തരം ഒരു ഡിഫറെൻറ്റ്, പുറത്തൊരു പച്ച വരുന്ന രീതിയിലുള്ള, അകത്തൊരു ഇതൊരു ഓറഞ്ച് അല്ല ഓറഞ്ച് അല്ലല്ലോ, ഒരു ബ്രൗൺ പോലത്തെ കളർ അല്ലേ അമ്മ? മെറൂൺ, മെറൂൺ കളറ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇത് രണ്ടെണ്ണാണോ?
പക്ഷെ അത് ഉണ്ടായി രണ്ടു തരമൊക്കെ ആയിട്ട് തോന്നും.
നിങ്ങൾക്ക് രണ്ടായിട്ട് തോന്നും, പക്ഷെ ഇത് ഒന്ന് തന്നെയാണ് ഗൈസ്. ഇതിൻ്റെ തളിര് വരുമ്പോൾ അടുത്ത ഇതുപോലെ തന്നെ വരും. ദേ ഇത് കണ്ടോ, ഇതൊരു മാതിരി പച്ചയും മെറൂണും കൂടി ചേർന്നൊരു കളറ്. അറ്റത്ത് ഇതിപ്പോൾ അതിൽ രണ്ടെണ്ണമായിട്ട് തോന്നുന്നേ ഉള്ളൂ, ഒരു ചെടി തന്നെയാണ് കേട്ടോ. ദേ സ്നോ വന്നേക്കണ്. ഇടക്കുന്ന് നമ്മൾ ഏത് ചെടി വെച്ചാലും അതിനിടക്ക് കയറി വരും കേട്ടോ ഇവൻ. ആ ആ വന്ന് അവൻ പോയി. പിന്നെ അടുത്തത് ഇത്, ഇതൊരു പക്കാ മെറൂണാണ് കേട്ടോ. പക്ഷെ ഇടക്കുന്ന് ദേ ഉള്ളിൽ ഇച്ചിരി ഇച്ചിരി പച്ചയുണ്ട്.
വേറൊരു തരമുണ്ട്,
ഒരു തരം ഇങ്ങനെ ഇലക്കൊരു ഒരുമാതിരി ഇരിക്കുന്ന, ഇങ്ങനെ ഇങ്ങനെ മുള്ളമ്പന്നിയുടെ പോലെ ഇരിക്കുന്ന പോലത്തെ ഒരു ഇല.
ഇലക്ക് വ്യത്യാസമുണ്ട്.
ഇത് പിന്നെ അത് തന്നെയാണ്, അതിൻ്റെ കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഉള്ളിലൊരു ചുമപ്പ് കളറും പുറത്ത് ലൈറ്റ് പച്ച. പിന്നെ ഇത് ഇത് ആ ചെടിയുടെ കൂട്ടത്തിൽ കൂടുന്നതല്ല, ഇത് നമ്മുടെ പനിക്കൂർക്ക ചെടിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പനിക്കൂർക്ക എത്ര തരത്തിലുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിപ്പോൾ ഇപ്പോൾ സൈഡിൽ വെള്ള നിറം വരുന്ന പനിക്കൂർക്കയാണ്, പച്ച വന്നിട്ട് അതിൻ്റെ സൈഡിൽ വെള്ള. വേറെ ഉണ്ട് കേട്ടോ പക്കാ പച്ചയായിട്ടുള്ളതൊക്കെ. ഇനി അടുത്ത ആഴ്ച വാ. ഇത് ഇതാണ് ശരിക്കും മയിൽപ്പീലിയായിട്ട് തോന്നുന്നത്, എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. ഇത് പുറത്തൊക്കെ മെറൂൺ, ഉള്ളിലൊരു പിങ്ക് കളറാണ്. ഇത് അവിടെ നിന്ന് ആരോ ഒടിച്ച് കളഞ്ഞിട്ട് ഇപ്പം അത് കിളുത്ത് മര്യാദക്ക് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇടവിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതേ അടുത്തത്, ഇത് ഇതിലൊരു പൂവുണ്ടാവും കേട്ടോ.
ദേ
അതെ ഈ ചെടിയുടെ പ്രത്യേകത ഇതാണ്.
പൂക്കുന്നത് അത് സുഖമല്ല, പൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച തീരും എന്നാ പറയണ. പക്ഷെ അത് ഒടിച്ചു കളയണം.
അത് നമുക്ക് ഇപ്പോൾ ഒടിക്കോ?
ഞാൻ ഒടിച്ചു കളഞ്ഞു, ഒടിക്കണ്ട.
ഞാൻ ഒടിച്ച കൊളാവും തോന്നുന്നു
ചെടിയുടെ ഉത്തരവാദിത്വം
ഗൈസ്. ഇതിൽ പൂക്കുമ്പോൾ അതിൻ്റെ ആ കാലാവധി കഴിഞ്ഞെന്നാണ് അതിൻ്റെ ഒരു ശരിക്കുമുള്ള അർത്ഥം. ഇനിയിപ്പം അറിയില്ല കേട്ടോ, അതിൻ്റേതായ രീതിയിലുള്ളവർക്ക് അറിയാം.
നമ്മൾ നട്ടാ
നമ്മൾ വെച്ചിട്ടുള്ള പൂത്ത് പൂത്ത് കഴിഞ്ഞിട്ട് അത് അധികം നാൾ നിന്നിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം ഇതിൻ്റെ പൂ കാണാൻ പക്ഷെ നല്ല രസമുണ്ടല്ലേ, ഒരു പർപ്പിൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല രസമല്ലേ?
ഒരു ഇത് ഫുള്ള് വരൂലേ അമ്മ? ഇതിപ്പോൾ വളർന്ന് വന്നേ ഉള്ളൂ ആ പൂ, അതിൻ്റെ ഒരു ഇതായതുകൊണ്ടാണ്.
ഞാൻ അങ്ങോട്ട്
പിന്നെ ആ പിന്നെ അടുത്ത് കാണിച്ചത് അമ്മ എല്ലായിടത്തും വെക്കട്ടെ. ഇതൊക്കെ ഒരു ഇലച്ചെടിയല്ലേ അമ്മ?
അല്ല അങ്ങോട്ട് നോക്കണ്ടേ, ഇത് അത്
അല്ല ഇത് ഇതൊരു ഇലച്ചെടിയാണ്, പക്ഷെ നമ്മൾ പിടിപ്പിച്ചാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടണമെന്നില്ല.
എങ്ങനെ പിടിപ്പിച്ചെടുക്കണത് നമ്മള്.
ആ കാണിച്ചു തരാം. ഇത് നമ്മൾ പിടിപ്പിച്ചാൽ ശരിക്കും അങ്ങ് പിടിച്ച് കിട്ടൂല. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇലച്ചെടിയാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ ഇത് ഓർക്കിഡാണ്. നമ്മുടെ ഓർക്കിഡ് ഇതേ പൂവിട്ടിട്ട് ഇത്രയും നാളായിട്ടും പോയിട്ടില്ല. അതാണ് ഓർക്കിഡിൻ്റെ ശരിക്കുമുള്ള പ്രത്യേകത. അത് കുറേ നാൾ നിൽക്കും, അത് കഴിഞ്ഞിട്ട് ഇത് പോകത്തുള്ളൂ. നമ്മൾ പറിച്ചു കളഞ്ഞാലേ ഉള്ളൂ പൂ പോകുന്നത്. പക്ഷെ ആരാണ് ഇത് കണ്ടാൽ പറിക്കാൻ നോക്കുന്നത്? പിന്നെ ഇതൊക്കെ ഇലച്ചെടി, ഇത് ഇലച്ചെടിയാണ്. പക്ഷെ ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതല്ലേ അമ്മ? എന്തേ ഇത് ഇതൊരു പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതാണ്. ഇത് വളം കിട്ടും, പക്ഷെ ഇതിനൊന്നും അത്രക്ക് വ
പക്ഷെ അതിനൊക്കെ വളം ചെയ്താലേ വരുള്ളൂ. ഞാൻ ചാണകം കളിച്ച് ഒഴിക്കാറില്ല.
ചാണകം കലക്കി ഒഴിക്കണം, അല്ലാതെ പ്രത്യേകിച്ച് വളമൊന്നും വേണ്ടല്ലോ.
ചാണാനും പിണ്ണാക്കും കൂടി ഇടയ്ക്കൊഴിക്കും.
ആ മറ്റേ പശുവിനൊക്കെ കൊടുക്കുന്ന പിണ്ണാക്കിൻ്റെ വെള്ളമില്ലേ, അത് മേടിച്ച് തരാൻ പറയണം. അപ്പോൾ അത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം കിളുത്ത് വരും. പിന്നെ ഇതൊക്കെ ഇലച്ചെടിയാണ്. പിന്നെ അങ്ങോട്ട് പോകണ്ട, അത് ഇറക്കി വെക്കുന്നില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇതിനൊക്കെ ഇച്ചിരി ദേ ഗോയ്സ് ദേ ഗോയ്സ്, ഓ സ്നോവലിൻ്റെ സ്കില്ല്.
ആ വീഡിയോ എടുക്കുന്ന ഇടയ്ക്ക് ആദ്യമായിട്ടോ ഇങ്ങനെ കാണിക്കുന്നത്, ഇല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കാണിക്കത്തില്ല. അപ്പം ആ ഇലച്ചെടിയൊക്കെ ഇച്ചിരി പണിയാണത് പിടിപ്പിച്ചെടുക്കാൻ. അത് നല്ലോണം നോക്കണം. വെയിൽ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പം അതൊന്നും നമ്മളങ്ങനെ വെയിലൊന്നും അധികം കൊള്ളാത്ത ടൈപ്പ് ചെടിയാണ്.
വെള്ള വെയിൽ കൊള്ളിപ്പിക്കാഞ്ഞിട്ടല്ല, മഴ വരുമ്പോൾ പോകാതിരിക്കാൻ വേണ്ടി എടുത്തെല്ലാം കൂടി വെച്ചേക്കുവാ.
ആ മഴയത്ത് ഒത്തിരി നാൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോകും. അതിൻ്റെ അത്രക്ക് കട്ടിയില്ലാത്തതാണല്ലോ. ഇതിനും ഒരു കട്ടിയില്ലാത്ത ഇതാണ്. ഞാനിത് കൈ പിടിച്ചാലോ ഒടിച്ചൊടിച്ച് കളയും. പിടിച്ചോ.
ഇത് കുത്തുന്നത് എങ്ങനെയാ?
ആ കുത്തുന്നതും കൂടി കടിച്ചിട്ട് ഒരെണ്ണത്തിൻ്റെ സൈഡിൽ കുത്തട്ടെ, ഇതിൽ തന്നെ കുത്തട്ടെ. ഇതേ നമ്മൾ ഈ വെഴുതിൽ നിന്നൊക്കെ എങ്ങനെയാണ് പിടിപ്പിച്ചെടുക്കുന്നതെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതിൽ നിന്ന് ഓരോന്നിരുന്ന് നമ്മളിത് ഇതൊരു വെറൈറ്റി, അത് നമ്മൾ ദാ ദാ കാണുന്ന ദാ കാണുന്നതാണ് ഇത്.
ഒടിച്ചിടുന്നോ?
ഇത് നമ്മൾ ഒടിച്ചിട്ട് ചുമ്മാ ഇപ്പം ഞാൻ ഇത് ഒടിച്ചെടുത്തില്ലേ, ഇതുപോലെ തന്നെ അത് ഒടിച്ചെടുത്താൽ മതി, വേറൊന്നും വേണ്ട കേട്ടോ. അപ്പം ഇത് ഒടിച്ചെടുത്ത് ഇത് പിടിക്കാൻ രണ്ടാഴ്ച പോലും വേണ്ടി വരില്ലല്ലോ അമ്മ. ഒരു ഒരു ഒരാഴ്ച കൊണ്ട് പിടിക്കും.
ഒരാഴ്ച കൊണ്ട് പിടിക്കും.
രണ്ടാഴ്ച
നല്ല മുഴുത്ത ചട്ടി വെച്ച് കൊടുക്കാമെങ്കിൽ ഒറ്റ മാസം കൊണ്ട് കാട് പോലെയാവും.
ഒറ്റ മാസം കൊണ്ട് ഞങ്ങൾ ഇതൊക്കെ ഒറ്റ മാസം കൊണ്ട് പിടിപ്പിച്ചാട്ടോ ശരിക്കും പറഞ്ഞ. ഇതൊക്കെ
അല്ലല്ല, ഇതൊക്കെ വെച്ചിട്ട് നാളുകളായി. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോ കാട്.
അല്ല, അത് നല്ലോണം ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഇപ്പൊ അത് ഭയങ്കര വയസ്സായതുകൊണ്ട് പോയി. ഇതിൻ്റെ അടിയിൽ നിന്ന് പൊട്ടിക്കിളുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് തയ്യായിട്ട് വരും അല്ലേ ഇത്?
ദേ ഞാൻ വേറെ മാറ്റി വെച്ചിട്ട്
ദേ ദേ ഇത് നമ്മൾ ഒടിച്ചു കുത്തുമ്പോൾ ദേ ഇത് ഒടിച്ചു കുത്തിയാണ് ഇതൊക്കെ കിളുത്ത് വരുന്നേ ഉള്ളൂ. നമ്മൾ ചെറിയ ഇതിൽ വെച്ചേക്കണാർന്നാട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. ഇത് മാറ്റണ്ടേ അമ്മ? ഇപ്പൊ
ഇല്ല, ഇത് ആ ചട്ടി ഇതിനകത്തോട്ട് മാറ്റിക്കോ,
വേ ഇപ്പൊ മാറ്റാനോ?
മാറ്റിക്കോ.
എന്നിട്ടാ ഇതിപ്പോ വേര് പിടിച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ വേര് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ചെറുതിൽ വെച്ചത്. ഇനി വേര് പിടിച്ചാലുണ്ട് നമുക്ക് വലുതിൽ വെക്കാം. പിന്നെ വേറൊരു തരം ചെടിയാണ്. പിന്നെ ഇത് നമ്മൾ കണ്ട് ഇത് തന്നെയാട്ടോ ഇതും. പിന്നെ ഇത് വേറെ, അത് ദേ ഇത് ഇത് പനിക്കൂർക്ക. പിന്നെ ഇത് ദേ ഇതൊരു വെറൈറ്റിയാണ്, നമ്മുടെ കയ്യിൽ ഇല്ലത്. അല്ലമ്മേ, ആ ഇതിൻ്റെ ഇലയുടെ ഷേപ്പ് വ്യത്യാസമുള്ളൂ, കളർ അത് തന്നെയാണ്. ഷേപ്പ് കണ്ടോ, ഒരു അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അങ്ങനെ അറിയില്ല.
അല്ല, അത് വേറൊരു കളറായി വരും.
ആ അത് ഇപ്പം കിളുത്ത് വരുന്നതിൻ്റെ ഒരു ഇത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. അപ്പം നമുക്ക് മാറ്റി നടാം ഗൈസ്. ഞാൻ മാറ്റട്ടെ അമ്മ? നമുക്ക് ഈ പനിക്കൂർക്ക അങ്ങ് എടുക്കാം. ഉഫ്. ഈ കവറ് പൊട്ടിച്ചോട്ടെ,
മേളിലാണ് കവർ പൊട്ടിക്കല്ലേ? വേണ്ട. ആ
അങ്ങ് എടുത്തോട്ടെ ഞാൻ. അല്ല പൊട്ടിക്കാറാണ് പതിവ്. നമുക്ക് ഇങ്ങനെ എടുക്കാം ഗൈസ്.
കരിയില ഇട്ട്
ഗൈസ് ഞാനിപ്പോൾ ചെടി നടുന്നതിൻ്റെ ഒന്നും വീഡിയോ ഇടാത്ത എന്നാന്ന് വെച്ചാൽ ഓരോ കുറച്ച് പേര് പറഞ്ഞായിരുന്നു മടുപ്പായിന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ഇടാത്തത്. ഇനി വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് അതും ഇടാം. അതെ ഗൈസ്,
അത് ഉള്ളിപ്പിടും,
നമുക്ക് കണ്ടന്റ് ക്ഷാമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിട്ട് കൊടുക്കാം. ദേ അതും കൂടി വെക്കട്ടെ അമ്മേൻ്റെ ഒപ്പം. ഞാനിപ്പോൾ ഒരെണ്ണം പറിച്ചെടുത്തില്ലേ, ഒടിച്ചെടുത്ത അതിന് വേര് കിളുത്തില്ല, എന്നാലും ഞാൻ വെക്കുവാണിപ്പം.
അത് കിളുത്തോളൂ.
കിളുത്തോളും. നമ്മളിപ്പോൾ ഒരു ചെറിയ ചട്ടിയിൽ വെച്ച് നിന്നുള്ളൂ.
ഓക്കെ, ഇനി ഈ പനിക്കൂർക്ക ദേ ഇതുപോലെ പിടിച്ചു വരും കേട്ടോ. ഇപ്പം നമ്മൾ ചെറുതിൽ വെച്ചാർന്നാണ് ഇപ്പം അങ്ങനെ നിന്നത്, ഇനി അങ്ങോട്ട് വലുതായി വന്നോളും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെ ഗാർഡൻ സെറ്റ് ചെയ്യണമെങ്കിൽ, ഞാൻ സെറ്റ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ സെറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ
ഗാർഡൻ സെറ്റ് ചെയ്ത് വരുന്നില്ല, ഗാർഡൻ നിറച്ചാക്കിയിട്ടുണ്ട്. ഗാർഡൻ സെറ്റ് ചെയ്യും.
ആ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അറേഞ്ച് അറേഞ്ച് ചെയ്ത് വെച്ചാൽ മതി. അവിടെ ഷീറ്റൊക്കെ കെട്ടണം ഇനി. അപ്പോൾ ദേ നമ്മളിങ്ങനെ ഒരു ഗാർഡൻ പെട്ടെന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കും ഇങ്ങനെ ഇലച്ചെടികൾ വെച്ച് ആദ്യമേ സെറ്റ് ചെയ്ത് തുടങ്ങിയാൽ ഒത്തിരി ഉള്ള പോലെ തോന്നും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാമെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കോടെ അടയ്ക്കുക. ബൈ.